വിവാഹമോചന കേസുകളിൽ വിവാഹം വേർപെടുത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് ക്രൂവൽറ്റി എന്ന് പറയുന്നത്. ക്രൂവൽറ്റി എന്ന് പറഞ്ഞാൽ ക്രൂരത. ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ കാണിക്കുന്ന ക്രൂരതയാണ് നമ്മൾ ക്രൂവൽറ്റി എന്ന് പറയുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ക്രൂവൽറ്റിയുടെ പരിധിയിൽ വരുന്നത്? സാധാരണ വിവാഹ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. അത് സർവ്വസാധാരണമാണ്. എന്നാൽ അതിൻ്റെ പരിധി കവിഞ്ഞുകൊണ്ട് ഭാര്യയെപ്പറ്റി ഭർത്താവോ ഭർത്താവിനെ പറ്റി ഭാര്യയോ തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്താൽ അതെല്ലാം ക്രൂരതയുടെ പരിധിയിൽ വരുന്നതാണ്. നമുക്കൊന്ന് നോക്കാം എന്തെല്ലാം കാര്യങ്ങൾ ക്രൂരതയുടെ പരിധിയിൽ വരുമെന്ന്. ഒരു ഭാര്യയ്ക്ക് താൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഭർത്താവ് മറ്റൊരു സ്ത്രീയോടുകൂടെ ശയിക്കുന്നു അല്ലെങ്കിൽ ജീവിക്കുന്നു എന്നറിഞ്ഞാൽ അത് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തോട് കാണിക്കുന്ന ക്രൂരതയാണ്. നേരെ മറിച്ചും ഒരു ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരു പുരുഷനുമൊത്ത് ജീവിക്കുകയോ അദ്ദേഹവുമായി ശയിക്കുകയോ ചെയ്താൽ, ബെഡ് ഷെയറിങ് ചെയ്താൽ അതിൽ പരം ക്രൂരത പിന്നെ വേറെ എവിടെയാണുള്ളത്? രണ്ടാമതായി, വെറും ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ട് കുടുംബക്കോടതിയിൽ വന്ന് ഒന്നുകിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ദുരാരോപണങ്ങൾ മാത്രം നടത്തുകയാണെങ്കിൽ അതും ക്രൂരതയുടെ പരിധിയിൽ വരുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ ഭർത്താക്കന്മാർ ഭാര്യയുടെ സഹോദരന്മാരെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുഹൃത്തുക്കളെ സഹപാഠികളെയൊക്കെ യാതൊരു ചില സന്ദർഭങ്ങളിൽ പിതാവിനെ വെച്ചുപോലും ഭർത്താക്കന്മാർ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. നേരെ മറിച്ചും ഭാര്യമാർ ചില സന്ദർഭങ്ങളിൽ ഭർത്താവിനെയും ഭർത്താവിൻ്റെ സഹോദരിമാരെയും ഭർത്താവിൻ്റെ മറ്റ് സുഹൃത്തുക്കളെയും എല്ലാം വെച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അത് ക്രൂരതയാണ്, അത് ഭാര്യയോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും. ഇനി അടുത്തതായി, ഇത്തരം കേസുകളിൽ ഇത് ഈ ആരോപണങ്ങൾ സംശയാതീതമായി തെളിയിക്കേണ്ടതുണ്ടോ? സാധാരണ ക്രിമിനൽ കേസിലെ ഒരു സംഗതിയാണ് സംശയാതീതമായി തെളിയിക്കൽ. ഇത്തരം കേസുകളിൽ, കുടുംബക്കോടതി കേസുകളിൽ സംശയാസ്പദമായ സാഹചര്യം മാത്രം മതിയാകും, സംശയാതീതമായി തെളിയിക്കണമെന്നില്ല.
ഇനി നാലാമതായി, ഏതെങ്കിലും ഒരു പുരുഷനെ പറ്റി അടിസ്ഥാനമില്ലാതെ അദ്ദേഹം ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ലൈംഗിക ശേഷിയില്ലാത്ത ഒരാളാണ് എന്ന് ഒരു സ്ത്രീ കോടതിയിലോ തൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലോ തൻ്റെ വീട്ടുകാരുടെ ഇടയിലോ യാതൊരു അടിസ്ഥാനവുമില്ലാതെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് ക്രൂവൽറ്റിയാണ്, അത് മാനസിക പീഡയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഗ്രൗണ്ട് മാത്രം വെച്ചുകൊണ്ട് ഡൈവേഴ്സിന് സ്കോപ്പുണ്ട്. ഇതേ കാര്യം തന്നെ സ്ത്രീയുടെ കാര്യമെടുത്താൽ സ്ത്രീയെ ചാരിത്രമില്ലാത്തവളാണെന്ന് ആരോപിച്ചുകൊണ്ട് പല പുരുഷന്മാരുമായി അന്തിയുറങ്ങുന്നവളാണ് എന്ന് ആരോപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഭർത്താവിൻ്റെ വാക്കുകളും ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം പീഡനമാണ്, ക്രൂവൽറ്റിയാണ്. ഈ ക്രൂവൽറ്റി എന്ന് പറയുന്നത് എപ്പോഴും മറ്റേ പാർട്ടിയെ വേദനിപ്പിക്കുവാൻ വേണ്ടി, വിഷമിപ്പിക്കുവാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ക്രൂവൽറ്റിയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓപ്പോസിറ്റ് പാർട്ടിയെ, മറുഭാഗത്തെ മോശമാക്കി ചിത്രീകരിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ക്രൂരതയുടെ പരിധിയിൽ വരുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കേസ് കൊടുത്തതിന് മുൻപ് അത്തരം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കേസ് കൊടുത്തതിന് ശേഷം ഇത്തരം ക്രൂരമായ ആരോപണങ്ങൾ ഭാര്യ ഭർത്താവിനെതിരെയോ ഭർത്താവ് ഭാര്യയ്ക്കെതിരെയോ ഉന്നയിച്ചാലും അത് ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഭർത്താവ് ഒരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഭാര്യ ആരോപിക്കുകയോ ഭാര്യ ഒരു ചാരിത്രമില്ലാത്ത സ്ത്രീയാണെന്ന് ഭർത്താവ് ആരോപിക്കുകയോ ചെയ്താൽ അത് സ്വാഭാവികമായും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നതും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത മാനസിക പീഡകളും ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ക്രൂരമായ രീതിയിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരോടോ നിങ്ങളുടെ ഭാര്യമാരോടോ പെരുമാറാതിരിക്കുക. സത്യസംഗതികൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കോടതിയിൽ പോകുക. പരമാവധി വ്യാജ പ്രചരണങ്ങളിൽ നിന്നും ഇരു കൂട്ടരും മാറി നിൽക്കുവാൻ പരിശ്രമിക്കുക.